Bigg Boss Malayalam season six ഇന്ന് ശ്രീരേഖ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിന്റെ ഗെയിം സ്ട്രാറ്റജീസിനെ ആ, പൊളിച്ച് കൈ കൊടുത്ത ഒരാളാണ് റോക്കി. എന്ന് മാത്രമല്ല, ശ്രീരേഖയുടെ ചില സ്റ്റേറ്റ്മെന്റുകളെയും റോക്കി ചോദ്യം ചെയ്തു. ഗംഭീരമായിട്ട് ഇന്ന് റോക്കി പെർഫോം ചെയ്തൊരു മേഖലയാണത്. മീറ്റിംഗ് വിളിച്ചിരുത്തി രതീഷിനെ ബൂസ്റ്റ് ചെയ്യുന്നതാണ് ആ, ഈ കാണിക്കുന്നത്, ഇതല്ല, ഇങ്ങനെയല്ല ചെയ്യേണ്ടത്, എനിക്കവനെ പേടിയൊന്നുമില്ല, ഏ നിങ്ങൾ അങ്ങനെ പേടിക്കുന്നെങ്കിൽ പേടിച്ചു, എനിക്ക് പേടിയില്ല, അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും എന്ന് പറയരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ പവർ ടീമിന്റെ അല്ലെങ്കിൽ പവർ റൂം മെമ്പേഴ്സിന്റെ അമിതാധികാര ഉപയോഗത്തെയും അവരുടെ ധാർഷ്ട്യത്തെയും അവരുടെ അഹ്, മണ്ടത്തരങ്ങളെയും ക്വസ്റ്റ്യൻ ചെയ്ത് ശരിക്കും ഇന്ന് സ്റ്റാർ ആവുകയാണ് റോക്കി ചെയ്തത്. അത് മാത്രമല്ല, ഇതിനിടയിൽ ശ്രീരേഖ പറഞ്ഞു ഏഴായിരം സ്ക്വയർ ഫീറ്റിന്റെ വീടുള്ള പ്രിവിലേജ് എന്ന്. വളരെ മോശം സ്റ്റേറ്റ്മെന്റ് ആണ്. റോക്കിക്ക് ഏഴായിരം സ്ക്വയർ ഫീറ്റിന്റെ വീട് കാണും, പതിനായിരം സ്ക്വയർ ഫീറ്റിന്റെ വീട് കാണും, അതൊക്കെ അയാൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്. ഒരു ലൈഫ് സ്റ്റോറി പറയുന്ന സമയത്ത് പറഞ്ഞ പേഴ്സണൽ കാര്യങ്ങൾ ഒരു ടാസ്കിന്റെ ഭാഗമായി നടക്കുന്ന ഡിസ്കഷനിൽ എടുത്തിടുന്നത് ചീപ്പ് ഗെയിമായിട്ടാണ് പൊതുവേ നമ്മൾ കാണുന്നത്. എല്ലാ bigg boss സീസണുകളിലും അത് അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ശ്രീരേഖയുടെ ലൈഫ് സ്റ്റോറിയോ അല്ലെങ്കിൽ അവരുടെ പേഴ്സണൽ കാര്യങ്ങളോ അവിടെ റോക്കിയാണ് സംസാരിച്ചതെങ്കിൽ ശ്രീരേഖ ഈ ലാഘവത്തോടെ പ്രതികരിക്കുമായിരുന്നു. റോക്കി വളരെ ഇമോഷണൽ ആയിട്ടാണ് അതിനെ നേരിട്ടത്. കാരണം പുള്ളി ഒട്ടും അത് അങ്ങനെ ഒരു രീതിയിൽ പുള്ളിയെ ഫ്രെയിം ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. ഏഴായിരം സ്ക്വയർ ഫീറ്റിന്റെ വീടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മനുഷ്യനെ അങ്ങനെ ആ തരത്തിലേക്ക് അയാൾ പ്രിവിലേജ് യൂസ് ചെയ്യുന്നു, അതൊന്നും നിനക്ക് പ്രശ്നം ഉണ്ടാവില്ല എന്നൊക്കെ പറയുന്നത് വളരെ തരംതാഴ്ന്ന ഒരു ഗെയിം സ്ട്രാറ്റജി ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ഓവറോൾ ആ സമയത്തെ റോക്കിയുടെ പെർഫോമൻസ് ഇന്ന് ഗംഭീരമായിരുന്നു. ഇന്ന് ഏറ്റവും നന്നായി പെർഫോം ചെയ്ത ഒരു ആറ് കണ്ടസ്റ്റൻസ് എടുത്താൽ അതിൽ ഒരാൾ റോക്കിയാണ് എന്ന് നിസ്സംശയം പറയാം.